എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ശ്വാസകോശ സംബന്ധമായി ചികിത്സയിൽ കഴിയുന്ന അമരമ്പലം പഞ്ചായത്തിലെ അഞ്ചാംമയിൽ താമസിക്കുന്ന ചക്കിങ്ങൽതൊടിക ജയമോഹിനിയുടെ തുടർ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ പഞ്ചായത്തിൽ യോഗം ചേർന്നു. നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മുടെ ഒരു സഹോദരിയുടെ ജയമോഹിനി എന്നു പേരായ നാൽപ്പത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമായ രണ്ട് മക്കൾ, പഠിക്കുന്ന മക്കൾ, ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന അവർക്ക് ഇതുപോലെ ലങ്സിന് ഒരു എൺപത് ലക്ഷം രൂപയെക്കുറിച്ച് പോയിട്ടൊരു എൺപതിനായിരത്തെക്കുറിച്ച് പോലും ആലോചിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്നൊരു കുടുംബത്തിൻ്റെ ആ ശസ്ത്രക്രിയ പരിപൂർണമായി നടത്തി അതിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള കൂട്ടായ ഒരു നേതൃത്വം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഈ യോഗത്തിൻ്റെ ലക്ഷ്യം. വളരെ ഞാൻ അമരമ്പലത്ത് തന്നെ എനിക്ക് തോന്നിയത് നാലോ അഞ്ചോ അല്ലേ കിഡ്നി രോഗി, അതേപോലെ തന്നെ ലിവർ മാറ്റൽ ശസ്ത്രക്രിയ ഒക്കെയായിട്ട് നാലോ അഞ്ചോ ഇതുപോലത്തെ കളക്ഷനുകൾ നടന്നു വരികയാണ്. അതൊക്കെയാണെങ്കിലും ഫിറോസ് കുന്നംപറമ്പിലിൻ്റെ സ്വാ സാന്നിധ്യവും നമ്മളെല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് കഴിഞ്ഞാൽ നമുക്കത് സാധിക്കുന്നത് കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ഇത്തരം മാതൃകാപരമായ പ്രശംസനീയമായ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിൽ തന്നെ മലപ്പുറം ജില്ല എന്നും മുന്നിലാണ്. മലപ്പുറത്ത് നടക്കുന്നത് പോലെ ഇത്രമാത്രം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കേരളത്തിൽ എവിടെയും നടക്കുന്നില്ല. മാത്രമല്ല, ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചിലവേറിയ കാര്യമായി രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നേരിടുന്നത്. ഒന്ന് വിദ്യ, രണ്ട് വൈദ്യം. ഈ വിദ്യയും വൈദ്യവും ഇത് രണ്ടും ഇന്ന് ഇതുപോലുള്ള കൂട്ടായ്മകൾ കൊണ്ട് മാത്രം നടക്കുന്നൊരവസ്ഥയിലേക്ക് നാട് മാറിയിരിക്കുക.
പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, ക്ലബ് പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന പ്രവർത്തകർ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു. വരുന്ന ഓഗസ്റ്റ് ഇരുപതാം തീയതി പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനായ ഫിറോസ് കുന്നുംപറമ്പിൽ ശ്വാസകോശ സംബന്ധമായ അസുഖബാധിതയായ ജയമോഹിനിക്ക് ആവശ്യമായ സഹായം അഭ്യർത്ഥിക്കുന്നതിനായി പൂക്കോട്ടുംപാടത്ത് വരുമെന്നും സഹകരിക്കാൻ കഴിയുന്ന മുഴുവൻ ആളുകളും പങ്കെടുക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. എൺപത് ലക്ഷത്തോളം രൂപയാണ് ഇവരുടെ ചികിത്സയ്ക്കായി ചെലവ് പ്രതീക്ഷിക്കുന്നത്. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ജയമോഹിനിയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിനാണ് നാടൊരുമിക്കുന്നത്. ഫിറോസ് കുന്നുംപറമ്പിൽ സഹായം അഭ്യർത്ഥിച്ച് തയ്യാറാക്കുന്ന വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ എല്ലാവരുടെയും സഹകരണവും യോഗം ആവശ്യപ്പെട്ടു. കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിൻ ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.